ഓ, കറങ്ങി ഞാനിത് എവിടെ പോകും? എന്റെ കണ്ണും കാണുന്നില്ല. ഗോപി, ഗോപി, കാണുന്നില്ലല്ലോ.
ഈ ഫയലിന്റെ അകത്ത് കയറിയിരിക്കാൻ ഞാൻ കോപ്പിയല്ല, ഗോപിയാ.
ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണത്തില്ല.
വക്കീലെ, ഒരു സാധനം ഇവിടെ വെച്ച് വെച്ച് അത് അവിടെ തന്നെ അങ്ങ് വെച്ചേക്കണം.
ഉം.
വെച്ചെടുത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വെച്ചെടുത്ത് കാണുമോ?
അയ്യോ, അത് പേന, ഇത് വേറെ.
വക്കീലിന്റെ പ്രശ്നം എന്തോ ഇപ്പൊ?
എന്റെ കണ്ണട കാണുന്നില്ലല്ലോ ഗോപി.
കണ്ണട മുരുകൻ സാറിന്റെ അല്ലേ, അതെങ്ങനെ വക്കീലിന്റെ ആവും?
അയ്യോ, എന്റെ മുഖത്ത് വെക്കുന്ന കണ്ണട കാണുന്നില്ലെന്ന്.
അയ്യോ, മുഖം നോക്കാനാ, വെക്കാനല്ല കണ്ണട.
കണ്ണിൽ വെക്കുന്ന കണ്ണട
അതെവിടാ സാധാരണ വെക്കാറുള്ളത് വക്കീല്?
ഞാൻ ടേബിളിലാ വെക്കാറുള്ളത്.
അതെന്ത് ടേബിളിൽ കണ്ണു കാണത്തില്ലയോ? അല്ല, ഈ ടേബിളിൽ വെക്കാനല്ലോ, കണ്ണി വെക്കാനല്ലേ കണ്ണാ മേടിച്ചത്.
കണ്ണി വെക്കാനല്ല, തോളി വെക്കാൻ കണ്ണട വെക്കും.
ആഹാ, ഒറ്റ രണ്ട് കൃഷ്ണമണി ഞാൻ പൊട്ടിക്കും കേട്ടോ. ആ രണ്ട് ഈ കണ്ണിലിരിക്കുന്ന എന്തുവാ?
ആഹാ, ഇതിവിടെ കയറി മിണ്ടാതിരുന്നിട്ടാണോ ഞാൻ ഈ കണ്ണടയെല്ലാം നോക്കിയത്? ഞാൻ ഗോപിയുടെ മുമ്പിൽ തെറ്റുകാരിയായി. ഇന്ന് തന്നെ ഞാനൊരു കണ്ണാടി വാങ്ങിക്കുന്നുണ്ട്, ഈ കണ്ണട കണ്ടുപിടിക്കും.
ആ വരുന്ന വഴിക്ക് കുറച്ച് നെല്ലിക്കയോട് മേടിച്ചാൽ നമുക്കങ്ങ് തളം വെച്ചേക്കാം.
ആ നെല്ലിക്കയൊക്കെ മേടിക്കുന്നതാണോ? ഗോപി തന്നെ വെച്ചോ.
ബെസ്റ്റ്.
ആ, അത് ഞാൻ കഴിച്ചിട്ട് പറയാം.
അല്ല വക്കീൽ, എനിക്കൊരു സംശയം. വക്കീൽ യഥാർത്ഥത്തിൽ വക്കീൽ തന്നെയാണ്?
അയ്യോ, ആണല്ലോ, അതെ, ഇംഗ്ലീഷ് അക്ഷരം തല തിരിച്ചെഴുതി വെച്ചേക്കുന്നത് കണ്ടില്ലേ?
B A L L B ശരിയാണല്ലോ.
ആ,
അല്ല, അപ്പൊ ഈ സ്റ്റെതസ്കോപ്പ് എന്തിനാ ഈ കഴുത്തിലിട്ടേക്കുന്നത്?
ഇത് പാട്ട് കേൾക്കാൻ.
പാട്ട് കേൾക്കാൻ നമ്മൾ ഹെഡ്സെറ്റാ ഉപയോഗിക്കുന്ന, സ്റ്റെതസ്കോപ്പ് അല്ല.
അയ്യോ, അത് മൊബൈലിലെ പാട്ട് കേൾക്കാൻ.
ഇത് പിന്നെ എവിടുത്തെ പാട്ട് കേൾക്കാനാ?
എന്റെ ഹൃദയത്തിലെ പാട്ട്.
അയ്യോ വക്കീലെ, നമ്മൾ ഈ ഹൃദയത്തിലൊന്നും സേവ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, എല്ലാം ബ്രെയിനിലെ സേവ് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ.
അത് ചോറല്ലേ?
ആടാ, ഈ ബ്രെയിനിന്റെ മലയാളമാണ് തലച്ചോറെന്ന് മനസ്സിലായോ?
ആ, അതാ ചോറാണേലും തലയത്തെ ചോറ് തന്നെ.
അല്ല, ഒരു കാര്യം, ഈ സ്റ്റെതസ്കോപ്പ് വെച്ചാൽ ശരിക്കും നമ്മുടെ ഹൃദയത്തിലുള്ള പാട്ടൊക്കെ കേൾക്കാവോ?
കേൾക്കാം,
ആണോ? എങ്കിൽ എനിക്കൂടെ ഒരെണ്ണം തരണേ, എന്റെ ഹെഡ്സെറ്റ് അങ്ങ് കേടായിട്ടിരിക്കുക.
അതിനെന്താ, തരാമല്ലോ.
ഇനി എന്നാ നോക്കുക?
എന്റെ കോട്ട് കണ്ടില്ല.
ആഹാ, വക്കീലുമാർക്ക് ഇപ്പൊ കോട്ട കൊടുത്തു തുടങ്ങിയോ?
അയ്യോ, എന്റെ കോട്ട്, ഇടുന്ന കോട്ട്.
അതിപ്പോ എന്തിനാ? അവിടെ കാണാൻ കാണും.
അയ്യോ, അത് ഇടാതെ എന്നാ ബാറിലെന്നെ അവർ കേട്ടത്തില്ലെന്ന്.
ഷാപ്പിൽ പോണം. എന്തിനാ ഈ നിർബന്ധ ബുദ്ധി? അല്ല അല്ല, എനിക്കൊരു സംശയം, കുറെ നാളുകൾക്ക് മുമ്പ് തൊട്ടുള്ള സംശയമാണ്. ഈ വക്കീലുമാര് കോടതിയിലെ നിൽക്കുമ്പോ മേളിൽ ജഡ്ജിമാരിരിക്കുന്നിടത്ത് ഇങ്ങനെ വേലി കെട്ടി വെച്ചേക്കുന്ന കണ്ടിട്ടുണ്ട്, അതെന്തിനാ?
ആ, അതോ വിധി പറഞ്ഞു കഴിയുമ്പോ പ്രതികളുടെ ബന്ധുക്കളെ അന്ന് ആക്രമിക്കാതിരിക്കാൻ വേലി കെട്ടി വെച്ചേക്ക് നമ്മളെ.
ആ അയ്യോ, അതാ ഈ കലോത്സവമൊക്കെ നടക്കുന്നിടത്ത് ജഡ്ജിമാരെ അവരുടെ ആക്രമിക്കുന്നത്.
ആ, കണ്ടിട്ടുണ്ടോ?
പിന്നെ അല്ല, ഇതൊക്കെ ഒരു ഒഫൻസ് അല്ലയോ സത്യം പറഞ്ഞ?
ആ, അതാ. അയ്യോ, അത് ഒഫൻസ് അല്ല, അത് ഡിഫൻസാ.
ആ, സുരക്ഷയാണല്ലയോ?
ആ,
ആ, പിന്നെ എനിക്കൊരു വേറൊരു സംശയമേ, ഈ നമ്മൾ ഈ തൂക്കുന്നത് എപ്പോഴാ?
അത് ഞങ്ങള് രാവിലെ തൂക്കാറുണ്ട്, വൈകിട്ട് തൂക്കാറുണ്ട്.
അല്ല, നമ്മൾ കഴിവുമരത്തെ കേട്ടത്തില്ലേ, അതെപ്പോഴാന്ന്?
ആഹാ, അത് അത് ഓണത്തിന് നമ്മൾ കഴിവരത്തെ കയറ്റുമല്ലോ, അങ്ങ് സ്ലിപ്പായി പൊക്കോണ്ടേ ഇരിക്കാതെ കേറാൻ കഴിയത്തില്ല.
ഓണത്തിന് കേറ്റുന്ന കാര്യമല്ല പറഞ്ഞത്. നമ്മൾ ഈ കഴുത്തേൽ ഈ കയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തൂക്കത്തില്ലേ? ആ,
ആഹാ, അതോ അത് കയറിട്ട് കൊടുത്താ മതി, അതത് അവര് ചെയ്തോളൂ.
അയ്യോ, അപ്പൊ അവര് തന്നെ ചാകുന്നതാ കയറിട്ട് കൊടുക്കൂലല്ലയോ?
ആ ക- തന്നെ ചാവുന്നതാ.
അയ്യോ, അതാ അങ്ങനായിരുന്നു സംഭവങ്ങള്. അല്ല, ഈ മൂന്ന് ജഡ്ജിമാരെ എന്തിനു വന്നിരിക്കുവോ?
ആ, അവര് അവര് വെസറടിക്കാതിരിക്കുന്നത്.
അവരടിക്കൂ?
പിന്നെ അവരടിക്കും, നമ്മളെ വ- കളിച്ചാ പോരെ,
അപ്പൊ നമ്മളല്ലേ അടിപ്പിക്കും.
അല്ലെങ്കിൽ നമ്മളെ അടിപ്പിക്കും.
അതാണ് വക്കീലെ.
ആ.